മട്ടന്നൂരിലെ കോൺഗ്രസിൽ കലാപം. മട്ടന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് മുതൽ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കളായ മുപ്പത്തിയൊൻപത് പേർ രാജിവെച്ചു. മട്ടന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഭരണസമിതിയുടെ തെറ്റായ നിലപാടുകളിൽ നേതൃത്വം ഇടപെടാത്ത പശ്ചാത്തലത്തിലാണ് രാജി. മട്ടന്നൂർ നിയോജക മണ്ഡലം പരിധിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ വ്യാപകമായി ബന്ധുനിയമനങ്ങൾ നടക്കുന്നതായി യൂത്ത് കോൺഗ്രസ് ആരോപണം. സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനം ഉൾപ്പെടെയുള്ള നടപടികൾക്കെതിരെ കൂട്ടരാജിയാണ് ഉണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇല്ലാതെയായി. മട്ടന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിലെ പുതിയ ഡയറക്ടർ നിയമനത്തെ തുടർന്നാണ് കോൺഗ്രസ് നേതാക്കൾ രാജിവെച്ചത്. ഭരണസമിതി യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് രണ്ടു മാസം മുൻപ് വിരമിച്ച സെക്രട്ടറിയെ ബാങ്കിന്റെ ഡയറക്ടറായി തെരഞ്ഞെടുത്തതായി അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇത് മട്ടന്നൂരിലെ കോൺഗ്രസിന്റെ നേതൃത്വം അറിയാതെയാണ് നടന്നത്. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരു കൂടിയായ ഡയറക്ടർമാർ പാർട്ടിയിൽ അറിയാതെ നിയമനം നടത്തരുതെന്ന് പറഞ്ഞിട്ടും പ്രസിഡന്റ് യോഗ തീരുമാനം രേഖപ്പെടുത്തുകയായിരുന്നു എന്ന് രാജിക്കത്തിൽ പറയുന്നു. വിരമിച്ച ബാങ്ക് സെക്രട്ടറിയെ ഡയറക്ടർ സ്ഥാനത്തേക്ക് എത്തിച്ചത് കെ സുധാകരൻ നേരിട്ടാണെന്ന ആരോപണവും നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുത്ത ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി വിരമിച്ച ബാങ്ക് സെക്രട്ടറിയുടെ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് പ്രസിഡന്റ് പ്രവർത്തിക്കുന്നതെന്നും കത്തിലുണ്ട്. നിയോജക മണ്ഡലം പരിധിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ബന്ധുനിയമനങ്ങൾ നിർബാധം തുടരുന്നതായി യൂത്ത് കോൺഗ്രസ് നേതൃത്വവും ആരോപിക്കുന്നു. ഈ പ്രശ്നത്തെ ചൊല്ലി നേരത്തെ ബാങ്കിൽ വാക്കേറ്റം ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിന്റെ മകന് ബുധനാഴ്ച നടന്ന നിയമനത്തോടുകൂടി ഒരു മാസത്തിനിടയിൽ മൂന്ന് നിയമനങ്ങളാണ് മട്ടന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ നടന്നതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. ജില്ലയുടെ മറ്റു ചിലയിടങ്ങളിലും സമാനമായ നിയമനങ്ങൾ ഇനിയും നടക്കുവാനുള്ള സാധ്യതയുണ്ടെന്നും രാജിക്കത്തിൽ പറയുന്നു. പാർട്ടിയിലും പരസ്യമായും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും അതൊന്നും വകവയ്ക്കാതെ സജീവ പ്രവർത്തകരെ അവഗണിച്ച് ഉദ്യോഗ ഭരണ സമിതി നിയമനങ്ങൾ തുടരുകയാണെന്നും ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ രാജിവെച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില മുതൽ ആറ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാർ, പതിനാല് ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർ, നാല് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനകളായ യൂത്ത് കോൺഗ്രസ്, ജവഹർ ബാൽ മഞ്ച്, സേവാദൾ, കെ എസ് യു, ന്യൂനപക്ഷ കോൺഗ്രസ് എന്നിവയുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും രണ്ട് ജില്ലാ ഭാരവാഹികൾ, കോൺഗ്രസിന്റെ ആറ് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരാണ് ഡി സി സി പ്രസിഡന്റിന് രാജിക്കത്ത് നൽകിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.